പത്തനംതിട്ട അയിരൂർ പഞ്ചായത്തിൽ ബി ജെ പി പുറത്താക്കാനായി എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു. സ്വതന്ത്രൻ സുരേഷ് കുഴുവേലിൽ പഞ്ചായത്ത് പ്രസിഡന്റായി. ആറ് സീറ്റ് നേടി വലിയ ഒറ്റകക്ഷിയായിട്ടും ബി ജെ പിക്ക് ഭരണം നേടാനായില്ല. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. Nandusha, L D F U D F U D F ഒരു കൂട്ടുകെട്ട് അയിരൂർ പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നു. അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്? ബി ജെ പിക്ക് ആറ് സീറ്റ് അവിടെ നേടിയിരുന്നു. ബി ജെ പിയുടെ ഒരു സ്വാധീന മേഖലകൾ കൂടിയാണല്ലോ ഈ അയിരൂർ പ്രദേശങ്ങൾ. അപ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചത്?
തീർച്ചയായും ഈ പന്തളം നഗരസഭയിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് ഭരണം നഷ്ടമായപ്പോഴും ബി ജെ പി ജില്ലാ നേതൃത്വം ഒരു വലിയ പ്രതിരോധം എന്ന നിലയിൽ ഉയർത്തിക്കാട്ടിയ പഞ്ചായത്തുകളിൽ ഒന്നായിരുന്നു അയിരൂർ പഞ്ചായത്ത്. കാരണം പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറുന്ന ഒരു കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കണ്ടത്. എന്നാൽ ഭരണത്തിൽ നിന്നും ബി ജെ പി മാറ്റി നിർത്താനായി ഇടതു വലതു മുന്നണികൾ ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് ഇന്ന് രാവിലെ പ്രകടമായി കണ്ടത്. ഇന്ന് സുരേഷ് കുരുവേലിൽ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പഞ്ചായത്തിൽ വിജയിച്ചിരുന്നു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് പിന്തുണ പ്രഖ്യാപിച്ച് അദ്ദേഹത്തെ പ്രസിഡന്റാക്കി. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ആറ് സീറ്റുകൾ നേടിയ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു എൽ ഡി എഫും യു ഡി എഫും ചേർന്ന്. മറ്റ് സംസ്ഥാനത്തെ മറ്റു പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടായെങ്കിലും അയിരൂർ പഞ്ചായത്തിലെ ഈ ഒരു കൂട്ടുകെട്ട് വളരെയധികം വ്യത്യസ്തമാണ്. പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ട്വിസ്റ്റാണ് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കോട്ടാങ്ങൽ പഞ്ചായത്തിൽ സമാനമായ രീതിയിൽ S D P B J പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും യു ഡി എഫ് ആ പിന്തുണ നിരസിക്കുകയായിരുന്നു. യു ഡി എഫ് പ്രസിഡന്റായി വിജയിച്ച യു ഡി എഫിന്റെ പ്രതിനിധി സ്ഥാനം രാജിവെക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഏതായാലും അയിരൂരിൽ ബി ജെ പിയെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ ഭരണത്തിൽ നിന്നും പുറത്താക്കാനായി ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് നിന്ന ഒരു ദൗത്യം വിജയിച്ചിരിക്കുകയാണ് അജയ്.
ഒപ്പം തന്നെ നന്ദു, ഇത് കെ പി സി സിയുടെ ഒക്കെ ഒരു അനുവാദത്തോടു കൂടെ തന്നെയാണ് ഇത്തരത്തിലൊരു സഖ്യം അവിടെ രൂപപ്പെട്ടത്. പ്രത്യേകിച്ച് വി ഡി സതീശൻ അടക്കം പറഞ്ഞിരുന്നു, എൽ ഡി എഫുമായി പ്രാദേശിക തലത്തിൽ ഒരു തരത്തിലുള്ള സഖ്യത്തിലും വേണ്ട, അങ്ങനെ ഒരു നീക്കുപോക്ക് ഉണ്ടാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിനു മുൻപ് പറയുന്നൊരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നീക്കം കെ പി സി സിയുടെയൊക്കെ ഒരു സമ്മതത്തോടു കൂടിയാണോ ഈ ഒരു സഖ്യം L D F U D F സഖ്യം അവിടെ ഉണ്ടായത്?
അജി, നിലവിൽ എൽ ഡി എഫും യു ഡി എഫും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരു സി പി എമ്മുകാരനോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസുകാരനോ അല്ല, ഒരു സ്വതന്ത്ര പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കാണ്. അതിനാൽ തന്നെ അത്തരത്തിൽ, അതായത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു അനുമതിയുടെ ആവശ്യം ഈ ഒരു കാര്യത്തിൽ ആവശ്യമില്ലായിരുന്നു. കാരണം സുരേഷ് കുഴുവേലിൽ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫും യു ഡി എഫും പിന്തുണ പ്രഖ്യാപിച്ചു എന്നതിനാൽ തന്നെ പരസ്പരമുള്ള ഒരു ഐക്യം അല്ലെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് യു ഡി എഫോ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫോ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അയിരൂർ പഞ്ചായത്തിൽ നിന്നും ബി ജെ പിയെ മാറ്റി നിർത്താൻ പ്രാദേശികമായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കോൺഗ്രസിന് സി പി എം ജില്ലാ നേതൃത്വങ്ങൾ മുൻപ് തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇത്തരത്തിൽ സ്വതന്ത്രനെ ഒരുമിച്ച് പിന്തുണയ്ക്കാനുള്ള തീരുമാനം എൽ ഡി എഫും യു ഡി എഫും കൈക്കൊണ്ടത്. ആ തീരുമാനത്തിന് പിന്നാലെ തന്നെയാണ് സുരേഷ് കുഴിവേലിൽ പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തത്. ഏതായാലും ആറ് സീറ്റുകൾ ഉണ്ടായിട്ടും ഭരണം നേടാനായത് ബി ജെ ബി ജെ പിയെ സംബന്ധിച്ച് അയിരൂർ പഞ്ചായത്തിൽ നേരിടുന്ന ഒരു വലിയ തിരിച്ചടിയാണ്. ജില്ലയിലെ മറ്റിടങ്ങളിൽ പന്തളം ഉൾപ്പെടെ കഴിഞ്ഞത് പന്തളം കുളനടയിൽ ബി ജെ പിയുടെ ഭരണം ഇല്ലാതായപ്പോൾ പോലും അയിരൂർ
ശരി.